Hello friends, welcome back to my channel. അപ്പോൾ പൊരിച്ച കോയിന്റെ ബിരിയാണി നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് സുർക്കയും കൂടി ചേർത്ത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. സവാള വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാല അവിടെ കിടന്നാവട്ടെ. അപ്പോൾ നമുക്കിവിടെ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ബാക്കി വന്നു. അപ്പോൾ അത് നമുക്ക് മസാലയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഏകദേശം ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് തൈരും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ മസാല ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത ചിക്കൻ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മസാല റെഡി ആയിട്ടോ. റൈസ് ഞാനിവിടെ ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ മസാലയുടെ മുകളിലേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ദമ്മിട്ട പോലെ തന്നെ ആയിട്ടോ. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും കൂടി തൂകി കൊടുക്കാം. പിന്നെ അൽക്കുലത്തെ പരിപാടികളൊന്നും ഞാൻ ചെയ്യണില്ല, അതെനിക്കിഷ്ടമില്ലാത്ത ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാനത് മാറ്റി വെക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.